എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്.
പൊന്നച്ചായ, നിങ്ങൾ ചാറ്റ് നിർത്തുവോ തുടങ്ങുമോ എന്ത് വേണമെങ്കിലും ചെയ്യും. ഇവിടെ ബാക്കി ആൾക്കാരുണ്ടല്ലോ, അവരും ചെയ്തോളും. നിങ്ങൾ ഈ സൈബർ അറ്റാക്ക്, കുൈബർ അറ്റാക്ക് അതൊക്കെ ഉണ്ടാവുന്നേ, പറ്റുമെങ്കിൽ മാത്രം നടന്നാൽ ചെയ്തേ. ചാറ്റ് നിർത്താന്ന് പറഞ്ഞിട്ട് പുള്ളി എങ്ങോട്ടോ കയറി പോവാലോ, പുള്ളി നിർത്തിയിട്ടില്ലേ?
ഇത് ഇങ്ങ് വാ.
27 വർഷമായി അജയു വാടകയ്ക്കാണ്. ഒരു മോനുണ്ടായിരുന്നു, ക്യാൻസർ ആയിരുന്നു, മോൻ മരിച്ചു പോയി.
ഓക്കെ. ഓ ആ ഹാ മരുന്നിന് എത്രയാകും?
എനിക്ക് ക്യാൻസർ. എല്ലാ മാസവും ടെസ്റ്റ് ചെയ്യുന്ന ഒരു മാസത്തിന് 1000 രൂപയാണ്.
ഇത് 10 ലക്ഷം രൂപയുണ്ട്. 8 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വീട് പണിയണം. 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ചിലവ്. എന്നോട് ചോദിച്ചാൽ ചേച്ചി എന്താ 1000 രൂപയ്ക്ക് ഒരു ഗുളിക മേടിച്ച് തരാമെന്ന് ഒരു മാസത്തേക്ക് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ
ഞാനിപ്പം ചിലവിന് വേണ്ടി 2 ലക്ഷം രൂപയാണ് തരുന്നത്. പിന്നെ ബാക്കി 8 ലക്ഷം രൂപ എന്തിനാ തന്നത്?
എനിക്ക് വീടിന്.
ഏതോ ഒരു secret agent എന്ന് പറയപ്പെടുന്ന ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് ഈ ചാറ്റ് ചെയ്യപ്പെടുന്ന അച്ചായൻ എന്ന് പറയുന്ന ആൾക്കെതിരെ വ്യാപകമായ വിമർശനങ്ങളുണ്ടായി. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചാറ്റ് ചെയ്യണമെന്നില്ല, അത് തട്ടിപ്പാണ്, ഇങ്ങനെ ലൈഫിൽ കൊടുക്കണ വീടുകളാണ് അദ്ദേഹം ചാരിറ്റിയാണെന്ന് പറഞ്ഞ് കൊടുക്കണത്, പൈസ ഒന്നും കൊടുക്കണില്ല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പം ഞാൻ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്. ഇതുപോലെ ഒരുപാട് പാവപ്പെട്ട രോഗികൾക്കും ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്ത സാധാരണക്കാരായ ജനങ്ങൾക്കുമാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുക.